Hello guys, welcome to Revz Vlogz, welcome to our family. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറിയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ, this is very very special Lulu chicken curry. എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ നൈറ്റ് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ലുലുന്ന് ചിക്കൻ വാങ്ങുന്നത്. സോ നമുക്ക് ആ ഒരു ലുലുന്ന് വാങ്ങിയ ചിക്കനാണ് വെക്കുന്നത്. അപ്പോൾ നൈറ്റ് കൊണ്ടുവന്നുകൊണ്ട് തന്നെ നൈറ്റ് നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. നൈറ്റ് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയത്. സോ അത് കഴിച്ചു. അതുകൊണ്ട് ഇന്ന് നമുക്ക് ലുലു ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ അങ്ങനെ ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. ഫ്രീസറിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് സാധനം. അപ്പോൾ നമുക്ക് ഇത് ഫസ്റ്റ് എടുത്ത് വെള്ളത്തിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയത് 800 ഗ്രാമിൻ്റെ ഒരു ചിക്കനാണ് കേട്ടോ. 800ഓ 1 കിലോ അടുപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എന്താണ് ഇന്ന് നമുക്ക് വെള്ളത്തിലിടണം. എന്നിട്ട് നമുക്കിത് കറി വെക്കാനായിട്ട് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ടൈം ഏതാണ്ട് ഒരു 8 o'clock 8:30 ആയിട്ടുണ്ട് രാവിലെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് നമുക്ക് വെള്ളത്തിലിടാം. ഇതാണ്ട് ഗൈസ്, മൂന്നാല് പാക്കിംഗ് ഉണ്ട് കേട്ടോ. ഭയങ്കര സേഫായിട്ടാണ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇതാദ്യം എന്താ ഈ കവറോടെ ഇടാൻ കേട്ടോ. കവറോടങ്ങ് നമുക്ക് കുറച്ചെടുത്ത് വെച്ചേക്കാം. ഓക്കെ, നമ്മൾ ഈ വാഷ് ചെയ്തിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാ പീസും
അങ്ങനെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ മസാലകളൊന്ന് പുരട്ടി വെക്കുന്ന പരിപാടിയാണ്. ആദ്യം നമ്മൾ ഉപ്പിടുക കേട്ടോ. ഉപ്പ് നമ്മുടെ ചിക്കനിലിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ ആ ഒരു കഷ്ണത്തിനകത്തേക്ക് നല്ല രീതിക്ക് ഉപ്പ് പിടിക്കും. അപ്പോൾ ഉപ്പിടുക. അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാലും മതിയാകും. അതനുസരിച്ച് ഇതിൽ മഞ്ഞൾപ്പൊടി കൂടുതലിട്ടാൽ കറിയിൽ കുറച്ചിടുക, ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പം ചിക്കനിൽ അത്യാവശ്യം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുക കേട്ടോ. അപ്പോഴേ അതായത് ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ചിക്കനും ഞങ്ങൾ ഒറ്റയ്ക്ക് കഴിക്കില്ല. അതുകൊണ്ട് കുറച്ച് മാത്രമേ ചിക്കൻ എടുക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇത്രയും പൊടികളിട്ട് മിക്സ് ചെയ്ത് വയ്ക്കും. ലാസ്റ്റ് നമ്മുടെ ചിക്കൻ മസാല, മേളത്തിൻ്റെ ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മസാലപ്പൊടികളൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. പിന്നീട് നമ്മൾ കറിയൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് കുറേശ്ശെ വേണമെങ്കിൽ ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ഇഞ്ചി എന്താ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഇതാക്കാനായിട്ട് മറന്നുപോയി കേട്ടോ ഇടാനായിട്ട്. അപ്പോൾ നമ്മളിനി കുറച്ച് എണ്ണയിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഇടാം. നമുക്ക് നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ അതിന് ശകലം എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണ്ട ഗൈസ്, ഇത് നമ്മൾ ലുലുന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ വീടൊക്കെ എടുത്തത് കൊണ്ട് നമുക്കിവിടെ മിക്സി ഇല്ല കേട്ടോ. അപ്പോൾ ഞാനാ പറഞ്ഞത് മിക്സി ഇപ്പോൾ വാങ്ങണ്ട, തൽക്കാലം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വാങ്ങാമെന്ന്. കാര്യം മിക്സി അങ്ങനെ ഞാൻ ഉപയോഗിക്കാറില്ല കറികൾക്ക്. അങ്ങനെ മിക്സി ഇല്ലാത്ത കറികളാണ് ഞാനിവിടെ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്, അതുകൊണ്ടാണ് വാങ്ങാത്തത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്കിങ്ങനെയാണ് കിട്ടിക്കുന്നത്. നമുക്കിടാം. ഓക്കെ, മൂപ്പിച്ചെടുക്കാം. എന്താ ഒരൊറ്റ സ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാര്യം തോന്നിയിട്ടാൽ ഭയങ്കര എന്താണെന്ന് വെച്ചിട്ട് ഒരു സ്പൂണിൻ്റെ ആവശ്യമുണ്ടോയെന്നും അറിയില്ല. എന്തായാലും ഫസ്റ്റ് പരീക്ഷണമല്ലേ, നമുക്ക് നോക്കാം.
ഇത് മൂപ്പിച്ച് നമുക്ക് ആ കറിയിലോട്ട് ഒഴിക്കാം. നമുക്ക് കറി ഇതിനകത്തോട്ട് ഒഴിക്കാം കേട്ടോ. ഈ ഒരു സോസ് പാനിലോട്ട് കറി ഒഴിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാം, എന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കാം കേട്ടോ. നമ്മുടെ കറി ഇതാ കുറച്ച് ഗ്രേവി കൂടി പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗ്രേവി ഒന്ന് കൂടി പോയിട്ടുണ്ട്. ഒന്ന് പറ്റട്ടെ, അത്യാവശ്യം ഒന്ന് കുറുകി. ഞങ്ങൾ രണ്ടല്ലേ ഉള്ളൂ, അപ്പോൾ അത്യാവശ്യം ഒന്ന് കുറുകിയിരിക്കട്ടെ. ചാറ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ അത്ര വെള്ളം വെച്ചത്. ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, നോക്കണം. ഇനി എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ ചൂട് ചിക്കൻ കറിയുണ്ട്, ചോറ്, പപ്പടം, അച്ചാറ്, പിന്നെ സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാറുണ്ട്, സലാഡ് കൂടി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ വേണ്ട, ഇത് തന്നെ ധാരാളം.
അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്.